നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ 4 തവണയാണ് സുരക്ഷാ സേന ഭീകരരുടെ അടുത്തെത്തിയത്. ഇപ്പോഴിതാ Pahalgam കൂട്ടക്കൊല നടത്തിയ 4 ഭീകരരെ സുരക്ഷാ സേന വളഞ്ഞിരിക്കുന്നു. Pahalgam ഇൽ ആക്രമണം നടത്തിയ തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ രൂക്ഷമായ വെടിവയ്പ്. കുൽഗാം വനമേഖലയിൽ വെച്ചാണ് ശക്തമായ വെടിവയ്പുണ്ടായത്. ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്തു. Pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർ ദക്ഷിണ കാശ്മീരിൽ തന്നെയുണ്ട് എന്ന് സുരക്ഷാ സേന ഉറപ്പിച്ചു. Pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർ ദക്ഷിണ കാശ്മീരിൽ തന്നെയുണ്ട് എന്ന് സുരക്ഷാ സേന നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. 4 ഭീകരർക്കായി വ്യാപകമായ തെരച്ചിലാണ് ഇപ്പോൾ കാശ്മീർ താഴ്വരയിൽ നടക്കുന്നത്. സൈന്യവും CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തുന്ന തെരച്ചിൽ. അനന്ത്നാഗിലെ ഹാർപത് നഗർ ഗ്രാമത്തിൽ വെച്ചാണ് ആദ്യം ഭീകരരെ കണ്ടത്. തദ്ദേശവാസികളിൽ നിന്നും വിവിധ സുരക്ഷാ ഏജൻസികളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ റെയ്ഡുകൾ സംഘടിപ്പിച്ചപ്പോൾ ഭീകരർ പുറത്തിറങ്ങി. എന്നാൽ സുരക്ഷാ സേനയുടെ കണ്ണുവെട്ടിച്ച് ഇവർ കടന്നു കളഞ്ഞു. തുടർന്ന് ഗുൽഗാം വനമേഖലയിൽ ഇവരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. എന്നാൽ പിടികൂടുന്നതിന് മുൻപ് തന്നെ ഭീകരർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. Pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരരെ ജീവനോടെ പിടികൂടാനാണ് ഇപ്പോൾ സുരക്ഷാ സേന ശ്രമിക്കുന്നത്. പാകിസ്ഥാന്റെ പങ്ക് സംബന്ധിച്ച് ശക്തമായ തെളിവ് ലഭിക്കണമെങ്കിൽ ഭീകരരെ ജീവനോടെ പിടികൂടണം. എന്നാൽ 4 വട്ടം ഭീകരർ സുരക്ഷാ സേനയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒടുവിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്ത് വനമേഖലയിലേക്ക് അവർ കടക്കുകയാണ് ചെയ്തത്. ആദ്യ 2 തവണ രക്ഷപ്പെട്ട ഭീകരർ പിന്നീട് ത്രാൽ മലനിരകളിൽ ഒളിച്ചു. അവിടെ വെച്ചാണ് സുരക്ഷാ സേന വീണ്ടും തീവ്രവാദികളെ കണ്ടുമുട്ടിയത്. എന്നാൽ അവസാനം ഇവരെ കൊക്കേമാർഗ് മേഖലയിലാണ് കണ്ടെത്തിയെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ദക്ഷിണ കാശ്മീരിൽ നിന്ന് ജമ്മു മേഖലയിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഭീകരർ നടത്തുന്നത്. സുരക്ഷാ ഏജൻസികളുടെ വിലയിരുത്തലനുസരിച്ച് വരും മണിക്കൂറുകളിൽ ഭീകരർ അവരുടെ കൈകളിൽപ്പെടും. Pahalgam ഇൽ വിനോദസഞ്ചാരികളെ ആക്രമിച്ചതിന് ശേഷം അവിടെ നിന്ന് 2 മൊബൈൽ ഫോണുകൾ ഭീകരർ തട്ടിയെടുത്തിരുന്നു. തീവ്രവാദികളെ കണ്ട സ്ഥലങ്ങൾ അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്. Pahalgam ഇൽ നിന്ന് ഗുൽഗാമിലേക്ക് അവർ കടന്നത് വനമേഖലയിലൂടെയാണ്. അവിടെ നിന്ന് ത്രാലിലേക്കും എളുപ്പത്തിൽ വനമേഖലയിലൂടെ തന്നെ കടന്നു കയറാൻ കഴിയും. ഇന്നലെ ഉറി ഡാമിലെ വെള്ളം തുറന്നുവിട്ട് അതിശക്തമായ ജലപ്രളയം സൃഷ്ടിച്ചിരുന്നു പാകിസ്ഥാന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ തമ്പടിച്ചിരുന്ന പട്ടാളക്കാർക്ക് ഇപ്പോൾ അതിർത്തിയിലേക്ക് അടുക്കുക പ്രയാസകരമായി. മറുവശത്ത് ഭീകരർ ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യയുടെ സുരക്ഷാ സേനയുടെ കൈകളിൽ വീഴും എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പാകിസ്ഥാൻ കൂടുതൽ സമ്മർദ്ദത്തിലാഴും എന്നവർ മനസ്സിലാക്കി. പാകിസ്ഥാനെ രക്ഷിക്കാൻ ഇതിനിടെ ചൈനയുടെ ചില കുൽസിത ശ്രമങ്ങൾ. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയുടെ നിലപാട് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എന്ന് ഇന്ത്യ തുറന്നടിച്ചു. ഐക്യരാഷ്ട്രസഭാ സമിതി പാസാക്കിയ പ്രമേയത്തിൽ ഇന്ത്യയുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്ന ഭാഗം ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ മാറ്റിയിരുന്നു. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ടുപിന്നാലെയാണ് ചൈന പരസ്യമായി പാകിസ്ഥാന് പിന്തുണ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. Pahalgam ഭീകരാക്രമണത്തിൽ ഉടൻ നിഷ്പക്ഷമായ അന്വേഷണം ആരംഭിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ മുഹമ്മദ് ഇഷാഖ് ദാറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നാണ് ചൈന പറയുന്നത്. സംഘർഷം ലഘൂകരിക്കാൻ സംഭാഷണങ്ങളിൽ ഏർപ്പെടണമെന്നും ചൈന പറഞ്ഞു. പാകിസ്ഥാന്റെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്നാണ് ചൈന വ്യക്തമാക്കിയത്. ഇതോടെ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നീക്കങ്ങളിലേക്ക് കടന്നാൽ ചൈന അവർക്ക് പിന്തുണയുമായി എത്തും എന്ന സന്ദേശം തന്നെയാണ് ചൈന നൽകുന്നത്. Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ആക്രമണം ഭയന്ന പാകിസ്ഥാൻ ആദ്യം ചൈനയുടെയും പിന്നീട് റഷ്യയുടെയും പിന്തുണ തേടി. എന്നാൽ റഷ്യ പരസ്യമായി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും ക്രൂരമായ ആക്രമണമാണ് Pahalgam ഇൽ ചൊവ്വാഴ്ച നടന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായ ലഷ്കർ എ തോയ്ബയുടെ കൂട്ടാളിയായ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയാണ് Pahalgam ഇൽ ആക്രമണം നടത്തിയത്. ഏത് നിമിഷം വേണമെങ്കിലും സുരക്ഷാ സേനയുടെ കൈകളിൽ ഭീകരർ വീഴും എന്ന തലത്തിലെത്തിയപ്പോൾ പാകിസ്ഥാൻ അതിർത്തിയിൽ ചില പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നു. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിന് ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകുന്നത്. ടുംറാലി ഗലി, റാംപൂർ സെക്ടർ എന്നിവിടങ്ങളിൽ ശക്തമായ ഏറ്റുമുട്ടൽ. അറബിക്കടലിൽ ഇന്നലെയും ഇന്ത്യൻ നാവികസേന ശക്തിപ്രകടനം നടത്തി. പടക്കപ്പലുകളിൽ നിന്ന് ഒന്നിലേറെ ദീർഘദൂര കപ്പൽ വേധ മിസൈലുകൾ പായിച്ചു. പാകിസ്ഥാനെ നേരിട്ട് ആക്രമിക്കുന്നതിന് തൊട്ടു മുൻപ് എല്ലാ തലങ്ങളിലും പാകിസ്ഥാനെ ഇന്ത്യ വരിഞ്ഞു മുറുക്കുകയാണ്. ആദ്യം സിന്ധു നദീജല കരാർ താൽക്കാലികമായി മരവിപ്പിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിച്ചു. 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിലുള്ള പാക് പൗരന്മാരോട് പൂർണ്ണമായി ഒഴിഞ്ഞു പോകാനും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെ വ്യാവസായിക മേഖലയിൽ പാകിസ്ഥാനെ തീർത്തും ഉപരോധത്തിലാക്കി ഇന്ത്യ. പാകിസ്ഥാനുമായുള്ള വ്യാപാരം പൂർണ്ണമായും നിർത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാക്കും. ഇറക്കുമതിയെ ഏറെ ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കാവുന്ന തരത്തിലാണ് ഇന്ത്യയുടെ ഉപരോധങ്ങൾ. ഇന്ത്യ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തുമ്പോൾ പാകിസ്ഥാനിൽ മരുന്നുകളുടെ കടുത്ത ക്ഷാമം നേരിടാൻ സാധ്യതയുണ്ട്.
മരുന്നുകൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ 30 മുതൽ 40% വരെ ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിർത്തുന്നത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ സാരമായി ബാധിക്കും. പാകിസ്ഥാൻ ആരോഗ്യ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിത്. അട്ടാരിയിലെ ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടാനുള്ള ഇന്ത്യയുടെ തീരുമാനം തന്നെയാണ് വ്യാപാര മേഖലയിൽ വലിയ സംഘർഷത്തിനിടവരുത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 3886 കോടി രൂപയുടെ വ്യാപാരത്തെ ഇപ്പോൾ പ്രതിസന്ധിയിലാഴ്ത്തി. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് 2019-ൽ പാകിസ്ഥാനിൽ നിന്നുള്ള സാധനങ്ങൾക്ക് ഇന്ത്യ 200% തീരുവ ചുമത്തിയിരുന്നു. ഇതോടെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം താഴോട്ട് പോയിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള ജലത്തിൻ്റെ ഒഴുക്ക് ഇന്ത്യ തടയും എന്ന വാർത്തകൾക്കിടയിലാണ് ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യ ജലബോംബ് തന്നെ വർഷിച്ചത്. ഉറി ഡാമിൽ നിന്ന് ചലം നദിയിലേക്കുള്ള ജലം ഇന്ത്യ ക്രമാതീതമായി തുറന്നുവിട്ടു. ഇത് മേഖലയിൽ വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമായി. സാമ്പത്തിക ഉപരോധം ഇപ്പോൾ ഇന്ത്യ കൂടുതൽ ശക്തമാക്കുന്നു. 4 തലങ്ങളിൽ പാകിസ്ഥാനെ വീർപ്പുമുട്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. മറുവശത്ത് കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകരന്മാരെ ഏതുവിധേനയും കണ്ടുപിടിക്കാൻ സുരക്ഷാസേന ശ്രമിക്കുമ്പോൾ മറുവശത്ത് ഭീകരർക്ക് സഹായം നൽകുന്ന ആളുകളുടെ വീടുകൾ സ്ഫോടനത്തിൽ ഇന്ത്യൻ സേന തകർക്കുന്നു. ഇതിനകം 14ഓളം ഭീകരരുടെ വീടുകളാണ് ഇന്ത്യ തകർത്തത്. ചില വീടുകൾ ഭീകരരുടെ, മറ്റു ചിലത് ഭീകരർക്ക് സഹായം നൽകുന്നവരുടെ. Pahalgam എന്ന പുണ്യഭൂമിയിൽ തൊട്ട പാകിസ്ഥാന് ഇപ്പോൾ പല വഴിക്കാണ് കടുത്ത ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഭീകരർക്കും സമാനമായ സാഹചര്യമാണ് കേന്ദ്ര ഭരണകൂടം സമ്മാനിക്കുന്നത്. ഭീകരരുടെ വീടുകൾ അഗ്നിയിൽ ആളിക്കത്തുന്നു. മറുവശത്ത് പാകിസ്ഥാന്റെ അതിർത്തി ഗ്രാമങ്ങൾ പ്രളയത്തിൽ മുങ്ങിത്താഴുന്നു. ഉറി അണക്കെട്ട് പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടതാണ് പാകിസ്ഥാനെ ഇക്കഴിഞ്ഞ ദിവസം വിറളി പിടിപ്പിച്ചത്. അണക്കെട്ട് തുറന്നതോടെ ജലം നദിയിൽ ജലനിരപ്പ് പെട്ടെന്നുയർന്നു. ഇത് പാക് അധീന കാശ്മീരിൽ വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമായി. ഇന്ത്യയുടെ നടപടി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും സിന്ധു നദീജല ഉടമ്പടിയുടെയും ലംഘനമാണ് എന്ന് പാകിസ്ഥാൻ പറഞ്ഞു. Pahalgam ഇൽ 26 പേരെ കൂട്ടക്കൊല നടത്തിയ ഭീകരർ ഒടുവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലുണ്ട് എന്ന ശക്തമായ സൂചനകളാണ് സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 4 സ്ഥലങ്ങളിലായിട്ടാണ് ഈ ഭീകരർ ഇപ്പോൾ ഒളിച്ചിരിക്കുന്നത്. പ്രദേശം വളഞ്ഞ ഇന്ത്യൻ സൈന്യം ഭീകരരുമായി ശക്തമായ ഏറ്റുമുട്ടൽ നടത്തുന്നു. ത്രാൽ കോക്കർനാഗ് മേഖലയിൽ രാത്രി ഭക്ഷണം തേടി ഭീകരർ സമീപത്തെ വീടുകളിലെത്തിയിരുന്നു. പാക് സ്വദേശികളായ ഹാഷിം മൂസ എന്ന സുലൈമാൻ, അലിഭായ് എന്ന തൽഹാഭായ്, അനന്തനാഗ് ജില്ലാ സ്വദേശിയായ ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരാണ് പ്രതികൾ. ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടയിൽ ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തി. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് C-130 ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്.
വൻതോതിൽ പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിലെത്തിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളാണ് കറാച്ചിയിലുള്ളത്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബെയ്റാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി ഉപയോഗപ്പെടുത്തുന്നു. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം 6 ഹെർക്കുലീസ് C-130 വിമാനങ്ങളാണ് തുർക്കിയിൽ നിന്ന് പാക്കിലെത്തിയത്. തുർക്കിയുടെ പെട്ടെന്നുള്ള സഹായം, അതിലപ്പുറം പാകിസ്ഥാന് ചൈന ദീർഘദൂര മിസൈലുകൾ എത്തിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു എന്ന സംശയം ഇതൊക്കെ ബലപ്പെടുത്തുകയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച ഇന്ന് നടക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. ഇരുപക്ഷവും സംയമനം പാലിക്കണം എന്ന് ചൈന ആവർത്തിച്ച് പറയുന്നുവെങ്കിലും അവരുടെ ഉള്ളിലിരിപ്പ് വ്യക്തമാണ്. പാകിസ്ഥാന് പരസ്യ പിന്തുണയുമായി എത്തുന്നു. ഇന്ത്യക്ക് പിന്തുണയുമായി ഒപ്പമുള്ളത് ഇസ്രയേൽ എന്ന രാജ്യമാണ്. അമേരിക്കയുടെ പിന്തുണയും ഇന്ത്യ നിർണായക ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നു. റഷ്യ നിഷ്പക്ഷത പാലിക്കുമെന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തായാലും യുദ്ധ സാഹചര്യം ഓരോ മണിക്കൂറിലും കൂടുതൽ കനക്കുന്നു. അതിന് തൊട്ടു മുൻപ് Pahalgam ഇലെ കൊടുംക്രൂരത നടത്തിയ ഭീകരരെ സുരക്ഷാ സേന പിടികൂടുമെന്ന റിപ്പോർട്ടുകൾ കൂടുതൽ ശക്തമാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.